ഹലോ നമസ്കാരം ചങ്കുകളെ, കൂട്ടുകാരന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളെ രാവിലെ എണീച്ചിട്ടൊരു യാത്രയില്ല കേട്ടാ. എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാസ്പോർട്ട് റിന്യൂവലിന് വേണ്ടിയിട്ട് ഞാനൊരു ഓൺലൈൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇന്ന് 21-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 21/5/2024. അപ്പോൾ ഇന്നാണ്, അടുത്ത മാസമാണ് എൻ്റെ പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് എക്സ്പയറി ആവണതിന് ഒരു മാസം മുമ്പ് നമ്മൾ ഓൺലൈനിൽ അപേക്ഷ കൊടുക്കണം. നമ്മുടെ നാട്ടിലത്തെ പോലെ നാട്ടിലും ഓൺലൈനിൽ അപേക്ഷ കൊടുക്കണം എന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ദുബായിലായതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമുക്കിവിടെ ഓൺലൈനിൽ അപേക്ഷ കൊടുത്ത് ഒരു മാസത്തിന് മുമ്പ് നമ്മൾ, അതായത് നമ്മുടെ പാസ്പോർട്ട് എക്സ്പയറി ആവുന്നതിൻ്റെ ഒരു മാസം മുമ്പ് നമ്മൾ ഓൺലൈനിൽ അപേക്ഷ കൊടുത്തിട്ട് അത് ടോക്കൺ എല്ലാം കിട്ടിയതിന് ശേഷം നമുക്കൊരു സെൻറ്റർ തരും. അപ്പോൾ ആ സെൻറ്ററിൽ പോയിട്ട് വേണം നമ്മൾ പാസ്പോർട്ട് റിന്യൂവൽ കൊടുക്കാൻ. ഇവിടെ റിന്യൂവൽ കൊടുക്കാനായിട്ട് റേറ്റ് ചാർജ് വരുന്നത് 225 ദിറംസാണ്. നാട്ടിലാകുമ്പോൾ ഇത്ര ദിറംസ്, ഇത്ര രൂപയില്ല, 2000 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ പാസ്പോർട്ട് റിന്യൂ ചെയ്യണ ഓഫീസിലോട്ട് പോവാം. ഇപ്പം ഞാൻ പോണത് മെട്രോയിലാണ്. എനിക്ക് കിട്ടിയിരിക്കുന്നത് ബർദുബായിലാണ്. ബർദുബായ് ADC ബാങ്കിൻ്റെ അവിടെയുള്ള ബർദുബായിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. BLS international ഓഫീസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂട് കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ഇവിടെ സമയം 9 മണിയായി. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ Dubai gold souk, Deira gold സൂക്കിൻ്റെ അവിടെയുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് 3 പോയിന്റേ ഉള്ളൂ, അൽഡ്രാസ്, ഷറഫ്ദീജി, ബുർജുമാൻ. അപ്പോൾ അവിടെ എത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോഴേ നമ്മൾ പിന്നെ എന്താ പറയുക, മെട്രോയിൽ കയറി. അപ്പോൾ നമ്മുടെ കാർഡ് നമ്മൾ ചെക്ക് ചെയ്തു. കാർഡിൽ നമ്മുടെ ബാലൻസ് ഉണ്ട്. അതായത് മുമ്പൊക്കെ നമുക്ക് ബാലൻസ്, മിനിമം ബാലൻസ് 5 ദിർഹംസ് അല്ലെങ്കിൽ 10 ദിർഹംസ് ഉണ്ടെങ്കിൽ റീചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് പറ്റില്ല. കാർഡുള്ളവരാണെങ്കിലും മിനിമം റീചാർജ് ചെയ്യണമെങ്കിൽ 20 ദിർഹംസ് റീചാർജ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ പോകുന്നത്, ബുർജുമാനിലേക്ക് പോകുന്നത് ഗേറ്റ് നമ്പർ 2 ആണ്. ട്രെയിൻ നമ്പർ പ്ലാറ്റ്ഫോം നമ്പർ 2 ആണ്. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാർഡ് നമ്മൾ റീചാർജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി ട്രെയിൻ വരുന്നവരെ കാത്തിരിക്കാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടാ. അപ്പോൾ നമ്മുടെ ട്രെയിന് വരാനുള്ള സമയം ആവണേ ഉള്ളൂ, 4 മിനിറ്റ് ഉണ്ട് ഇനി. അപ്പോൾ നമ്മളിവിടെ എത്തി, ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകേണ്ടത് എത്തി. നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത് ഗോൾഡ് സൂക്കിൽ നിന്നാണ്. ഗോൾഡ് സൂക്കിൽ 22 എന്നാണ് കയറിയിരിക്കുന്നത്. അൽഡ്രാസ്, അൽ ഗുബൈബ, ഷറഫ്ദീജി, ബുർജുമാൻ. നമുക്ക് ബുർജുമാൻ ഇറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ പാസ്പോർട്ട് ഓഫീസിലേക്ക്, അതായത് BLS international ഓഫീസിലേക്ക് പോകാൻ കുറച്ച് നടക്കണം, 5 മിനിറ്റ് നടക്കണം. അപ്പോൾ അങ്ങോട്ട് പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രെയിന് വരാറായി. ഇനി നമുക്ക് ഏകദേശം 3 സെക്കൻഡും കൂടി, 3 മിനിറ്റും കൂടിയുള്ളൂ ട്രെയിന് വരാൻ. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, രാവിലെ നേരം അത് കാരണം വലിയ തിരക്കൊന്നുമില്ല. രാവിലെ ആയത് കാരണം വലിയ തിരക്കൊന്നുമില്ല.
അപ്പോൾ ഇനി ടൈം വരാൻ നമുക്ക് ഏകദേശം 2 മിനിറ്റും കൂടിയുള്ളൂ. രാവിലെ ഒരു 9 മണി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഓഫീസിൽ പോണ സമയമാണ്. അതുകൊണ്ട് ഇന്ന് പൊതുവേ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിരുന്നുകൊണ്ടും വലിയ തിരക്കൊന്നും കാണുന്നില്ല. അല്ലെങ്കിലൊക്കെ നല്ല തിരക്കിന്. ഇപ്പോൾ നമ്മളൊരു 10 മണി 11 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കാവും എല്ലാവരും. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ പിന്നെ എന്താ പറയുക, മെട്രോ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ IDCB ബാങ്കിൻ്റെ അടുത്താണ് നമുക്ക് നമ്മുടെ BLSN international ഓഫീസുള്ളത്. അവിടെയാണ് നമുക്ക് പാസ്പോർട്ട് പുതുക്കാനുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടി ഒരു 5 മിനിറ്റ് നടക്കാനുള്ളതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയിട്ട് ഇനി അവിടെ ഓഫീസ് എത്തിയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ പരിപാടികളെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഓഫീസിലോട്ട് പോകാം. അപ്പോൾ ചങ്കൾ നമ്മളിവിടെ എത്തി. The BLS international office, premium ഓഫീസാണ് ഇവിടെ. പിന്നെ പാസ്പോർട്ട് റിന്യൂവൽ, വിസ അങ്ങനെയുള്ളതൊക്കെ പുതുക്കാനും പിടിക്കാനൊക്കെ ഉള്ളത് ഇവിടെയാണ്. കണ്ടല്ലേ, BLS Indian passport visa application centre premium. അപ്പോൾ ഇവിടെയാണ് നമ്മളിവിടെ എത്തി. ഇനി അതിൻ്റെ ഓഫീസിലേക്ക് കയറണം, അത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് സമയമുണ്ട്, 11 മണി വരെ സമയമുണ്ട്. 11:20 നമ്മുടെ.
കയറി ചെന്നപ്പോൾ തന്നെ കുറച്ച് തിരക്കുണ്ട്. പിന്നെ ഫ്രണ്ട് ഓഫീസിൽ നമുക്ക് നമ്മുടെ പാസ്പോർട്ട് ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ടോക്കൺ നമ്പർ അനുസരിച്ച് മാത്രമേ വിളിക്കുള്ളൂ. പിന്നെ കറക്റ്റ് ടൈം, നമുക്ക് കിട്ടുന്ന അപ്പോയിൻമെൻറ്റ് ഡേറ്റിൻ്റെ ടൈം അതിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ടൈമിൽ മാത്രം കയറി ചെന്നാൽ മതി. അല്ലാണ്ട് അവിടെ പോയിട്ട് വെറുതെ കുത്തിയിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ അവിടെ ബുദ്ധിമുട്ടുള്ളത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഓക്കെ.
അപ്പോഴേ ചങ്ങായിമാരെ, നമ്മുടെ പാസ്പോർട്ട് റിന്യൂവൽ നമ്മൾ കൊടുത്ത് BLS ഇന്റർനാഷണലിൽ നമ്മൾ റിന്യൂവലൊക്കെ കൊടുത്ത് കണ്ണ് തള്ളിയിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യാനായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് 2000 രൂപ, ഇല്ലെങ്കിൽ കൂടി വന്നാൽ 2500 രൂപ അങ്ങനെ കൊടുത്താൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഇന്ന് ചിലവ് വന്നിരിക്കുന്നത് 690 ദിറംസാണ് നമുക്കിവിടെ ചിലവ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഏകദേശം വിചാരിച്ചത്, ഞാൻ വിചാരിച്ചത് 225 ദിറംസ്, അതിൻ്റെ ഫീസുകളൊന്നും ഇല്ലാണ്ട് 225 ദിറംസ് മാത്രമാണ് നമ്മൾ വിചാരിച്ചത്. പറഞ്ഞു വന്നത് 225 ദിറംസ് മാത്രമേ ഫീസുള്ളൂ എന്നാണ് വിചാരിച്ചത്. അതിൻ്റെ പ്രോസസ്സിങ് ചാർജും പിന്നെ അവിടെ എടുക്കുന്ന ഫോട്ടോസിൻ്റെയും എല്ലാം കൂടിയിട്ട് അവരുടെ ഫീസും എല്ലാം കൂടിയിട്ട് നമുക്ക് വന്നിരിക്കുന്നത് 690 ദിറംസാണ് നമുക്ക് ചാർജ് വന്നിരിക്കുന്നത്. അതായത് നാട്ടിലെ ഏകദേശം 700 ദിറംസ് വെച്ചോളൂ. നാട്ടിലെ ഏകദേശം 14,000 15,000 രൂപയോളം, അതായത് 23 വെച്ച് കണക്കാക്കുമ്പോൾ 16,000 രൂപ, 15,000 രൂപ, 16,000 രൂപയോളം നമുക്ക് പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യാനായിട്ട് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്.
പിന്നെ അത് ഒരു മാസം മാക്സിമം 3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം 4 ആഴ്ചയുടെ ഉള്ളിലാണ് നമുക്ക് തിരിച്ച് നമ്മൾക്ക് നമ്മുടെ അഡ്രസ്സിലേക്ക് കിട്ടുള്ളൂ എന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൽ നമുക്ക് പേരൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ പേരൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചങ്ങായിമാരെ, നിങ്ങളൊന്ന് ദുബായിലേക്ക് ഇല്ലെങ്കിൽ വിദേശികളായിട്ടുള്ള ആൾക്കാർ, സോറി നാട്ടിലുള്ള ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്നവർ പാസ്പോർട്ട് റിന്യൂവൽ ഉണ്ടെങ്കിൽ ഒരു 2 മാസം മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നാട്ടിൽ തന്നെ ചെയ്യണതാണ് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഇന്നത്തെ എന്നല്ല, പൊതുവെയുള്ള ചാർജ് ഉണ്ട് 690 ദിർഹംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതി ശമ്പളത്തോളമായി നമുക്ക്. അപ്പോൾ ഇത് 2000 രൂപയ്ക്ക് കഴിയേണ്ട ഒരു സാധനം 14,000 15,000 രൂപയ്ക്ക് കഴിയാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ പാവപ്പെട്ട ആൾക്കാർക്ക് പിന്നെ അതൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ സൂക്ഷിക്കുക, പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യണവർ 2 മാസം മുമ്പ് തന്നെ അല്ലെങ്കിൽ 3 മാസം മുമ്പ് തന്നെ റിന്യൂവലിന് കൊടുക്കുക, അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുക്കുക, നാട്ടിൽ പോയി ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ മറ്റുള്ളവരെങ്ങനെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ, നാട്ടിൽ വന്നിട്ട് പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യണവരാണെങ്കിൽ നാട്ടിൽ തന്നെ ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. പൈസ നമുക്ക് നല്ല ലാഭിക്കാനും പറ്റും, നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ ഒന്ന് കാണാനും പറ്റും. 2000 രൂപ 3000 രൂപ ചിലവാക്കിയാൽ വീട്ടുകാരെ കാണാനും പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ട് പാസ്പോർട്ട് റിന്യൂവൽ കഴിഞ്ഞു, അതിൻ്റെ ടിക്കറ്റും ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് കൊറിയറിൽ വരും, നമ്മൾ കൊടുത്ത അഡ്രസ്സിൽ നമുക്ക് കൊറിയറിൽ വരും. അപ്പോൾ ആ നാട്ടിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും. പിന്നെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓൺലൈനിൽ നമ്മൾ അപേക്ഷിച്ചതിൻ്റെ ഒരു ഫോം മാത്രം കൊണ്ടുപോയാൽ മതി. അത് സോഫ്റ്റ് കോപ്പി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ മൊബൈലിൽ അതിൻ്റെ പേപ്പറിൻ്റെ നമ്മളെടുത്ത ആപ്ലിക്കേഷൻ്റെ ഫോമിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ അത് മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. പാസ്പോർട്ട് കോപ്പി നിങ്ങളിവിടെ എടുത്താലും അവിടെ പോയാലും എടുത്താലും അതിന് ചാർജ് ഒന്നുമില്ല. എല്ലാം കൂടിയിട്ട് 690 ദിർഹംസ്, അതായത് 650 ദിർഹംസാണ് ശരിക്കും മേടിക്കുന്നത്. 30 ദിർഹംസാണ് അവർ പാസ്പോർട്ട് കോപ്പി പ്രിൻ്റ് എടുക്കണതിന് മേടിക്കണത്. ഓക്കെ, അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ പ്രിൻ്റ് എടുക്കണതിന് മേടിക്കുന്നത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള അത്ര കാര്യമുള്ളൂ. പോകുന്ന ആൾക്കാർ, പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യാൻ പോകുന്ന ആൾക്കാർ പിന്നെ ഇത്രയും സാധനങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതലും നാട്ടിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലും റിന്യൂ ആവണ സമയത്ത് ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് പോവുക. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, മറക്കാതെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.